ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയെക്കുറിച്ചാണ് നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മീഡിയകളൊക്കെ എങ്ങനെയാണ് ചർച്ച ചെയ്തത് എന്നൊന്ന് പരിശോധിക്കാം. ഒരു ഉദാഹരണത്തിന് ഒരു മാധ്യമത്തിൽ വന്നത് നമുക്കൊന്ന് മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യാം. അതിനുശേഷം ഇതേ വിഷയം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലൊക്കെ എങ്ങനെയാണ് വന്നത് എന്നും എന്താണ് ആ വാർത്തയിലെ യാഥാർത്ഥ്യമെന്നും നമുക്കൊന്ന് ചർച്ച ചെയ്യും. ആദ്യം തന്നെ നമ്മുടെ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയൊന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒരു ഉദാഹരണമാണ്. ഇതുപോലെയാണ് ഏറെക്കുറെ എല്ലാ മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിൽ വാർത്ത ചെയ്തിട്ടുള്ളത്. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ വീണ്ടും മിസൈൽ ആക്രമണം. ഇസ്രായേൽ നടപടിയിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു. നേരത്തെ ഇസ്രായേൽ സൈന്യം സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിരുന്ന പ്രദേശമാണ് അൽ മവാസി എന്ന്. അതായത് നമ്മുടെ കേരളത്തിലെ മിക്കവാറും മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തെ ഇരവാദം ഉന്നയിച്ച് തന്നെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. മാനുഷിക മേഖലയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നും അവിടെ ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലാണ് വാർത്ത കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇതേ വിഷയം എങ്ങനെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ ഒരു ആക്രമണം നടന്ന അൽ മവാസി എന്ന പ്രദേശത്തെ കുറിച്ച് നമുക്കൊന്നു ആദ്യം ഒന്ന് പരിശോധിക്കാം. അതായത് ഇസ്രായേൽ സൈന്യം ഗാൻ യൂനുസിലേക്ക് വലിയൊരു ആക്രമണം നടത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ഗാൻ യൂനുസിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സുരക്ഷിതമായിട്ട് മാറി നിൽക്കാനുള്ള, മാറി താമസിക്കാനുള്ളൊരു പ്രദേശമായിട്ടൊരു ഹ്യൂമാനിറ്റേറിയൻ സോണായിട്ടൊരു മാനുഷിക മേഖലയായിട്ട് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഗാൻ യൂനുസിലെ സാധാരണക്കാരോടൊക്കെ തന്നെ അവിടേക്ക് മാറി താമസിക്കാൻ പറഞ്ഞു. അതിനുശേഷമാണ് ഗാൻ യൂനുസിലേക്ക് ഇസ്രായേൽ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഇസ്രായേല് അൽമവാസി എന്ന പ്രദേശത്തെ മാനുഷിക മേഖലയൊക്കെ ആയിട്ട് ഹ്യൂമാനിറ്റേറിയൻ സോണൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ച് അതിനുശേഷം ആ സോണിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ട് പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുള്ള ഹെഡ്ലൈൻ ന്യൂസ് എന്ന് പറയുന്നത് ഈ ഇസ്രായേല്, അതായത് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഒരു ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഹമാസിന്റെ കൺട്രോൾ സെന്റർ, അതായത് ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് സകലതും നിയന്ത്രിക്കുന്നൊരു കൺട്രോൾ സെന്റർ ഇസ്രായേൽ തകർത്തു എന്ന്. അതായത് അൽമവാസി മേഖല, അൽമവാസി പ്രദേശത്തെ ഹ്യൂമാനിറ്റേറിയൻ സോണിലെ ഇത് തകർത്തതിന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുള്ളത് ഹമാസിന്റെ കൺട്രോൾ സെന്റർ തകർത്തു ഇസ്രായേൽ എന്ന് തന്നെയാ വാർത്ത വന്നിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ മാനുഷിക മേഖല എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേൽ തകർത്തിട്ടുള്ളത് വലിയ രീതിയിലുള്ള ആയുധങ്ങളൊക്കെയാണ്. ഒന്ന്, ഈ തകർത്ത മേഖലയിൽ വലിയ കൺട്രോൾ സെന്റർ, യുദ്ധം സകലതും നിയന്ത്രിക്കാനുള്ളൊരു കൺട്രോൾ സെന്റർ സംവിധാനം ഉണ്ടായിരുന്നു, അത് തകർത്തു. അതേപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചറുകൾ ഈ ഒരു മാനുഷിക മേഖലയിൽ ഹമാസ് ഭീകരര് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വലിയ ആയുധ ശേഖരണങ്ങള്, അതേപോലെ ടണൽ ഷാഫ്റ്റുകൾ, അതായത് ടണലിലേക്ക് ഇറങ്ങാനും പോവാനുമുള്ള വാതിലുകൾ പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഈ മാനുഷിക മേഖലയിൽ ഹമാസ് ഭീകരര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിരീക്ഷണ പോസ്റ്റുകൾ വലിയ രീതിയിൽ ഈ ഈ മാനുഷിക മേഖലയിൽ നിന്നിട്ട് ഇസ്രായേൽ എന്താ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് നിരീക്ഷിക്കുന്ന വലിയ നിരീക്ഷണ പോസ്റ്റുകളൊക്കെ തന്നെ ഈ മാനുഷിക മേഖലയിൽ ഹമാസ് ഭീകരര് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഹമാസും അതുപോലെ തന്നെ ഹമാസിനെ പിന്തുണക്കുന്ന ഭീകരരും വലിയ രീതിയിൽ ആ മാനുഷിക മേഖലയിലെ വലിയ രീതിയിൽ തന്നെ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഭീകരവാദ പ്രവർത്തനത്തിന് തയ്യാറാക്കി എന്ന കൃത്യമായ വിവര വിവരത്തെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം I D F ശക്തമായിട്ടുള്ളൊരു ആക്രമണം ഈ മാനുഷിക മേഖലയിലേക്ക് നടത്തിയിട്ടുള്ളത്. അതിൽ നാൽപ്പത് ഭീകരർ കൊല്ലപ്പെട്ടു, അറുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കുറച്ച് സാധാരണക്കാർക്കും പരിക്കു പറ്റിയേക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. പക്ഷേ അവിടെ ഹമാസ് എന്ന ഭീകര സംഘടന വലിയ രീതിയിൽ കൺട്രോൾ സെന്റർ, ഒരു യുദ്ധം നിയന്ത്രിക്കുന്ന സകല കൺട്രോൾ സെന്ററും ഈ മാനുഷിക മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യം എന്തുകൊണ്ടാ നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ തുറന്നു കാണിക്കാത്തത്? എന്നിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വരിക, മാനുഷിക മേഖലയിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു, നാൽപ്പത് പേര് കൊല്ലപ്പെട്ടു, അറുപത് പേർക്ക് പരിക്ക്, വലിയ മനുഷ്യത്വം. എന്നിട്ട് യഥാർത്ഥത്തിൽ ആ മാനുഷിക മേഖലയിലെ ഭീകരരായിട്ടുള്ള ആളുകള് ഭീകര പ്രവർത്തനത്തിലുള്ള വലിയ സംവിധാനങ്ങൾ അവിടെ ഒരുക്കി എന്ന യാഥാർത്ഥ്യം എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാത്തത്? ആരെ പേടിച്ചിട്ടാണ് ഇതൊക്കെ വാർത്തയാക്കി കൊടുക്കാത്തത്? ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കുക തന്നെ ചെയ്യണം. അതായത് ഗാസയൊക്കെയായി ബന്ധപ്പെട്ട ആക്രമണങ്ങളുടെ ഓരോ വിഷയങ്ങളും നമ്മൾ എടുത്തു പരിശോധിച്ചാൽ ഏറെക്കുറെ ഇതേപോലെ തന്നെയുള്ള വിഷയങ്ങളാണ് സകലതും എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഇത് തന്നെ നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ മനുഷ്യത്വമില്ലായ്മ ഇസ്രായേൽ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ഒരു ഒരു ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത വളച്ചൊടിച്ച് തോന്നിയതുപോലെയാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് വെച്ചിട്ടുള്ളത്. എന്നാൽ ഇസ്രായേലിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഈ പറയുന്ന മാനുഷിക മേഖലയായിട്ടുള്ള അൽമവാസി പ്രദേശത്തേക്കൊക്കെ ആക്രമണം നടത്തിയതിന് ആ പറയുന്ന, അതായത് ആ ഒരു സ്ഥലത്ത് വലിയ രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഹമാസ് കോപ്പുകൂട്ടുന്നത് കൊണ്ടു തന്നെയാണ് ആ ഒരു പ്രദേശത്തേക്ക് ശക്തമായിട്ടുള്ളൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവിടെ, അതായത് ഖാൻ യൂനിസിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് താമസിക്കാൻ, അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഇസ്രായേൽ യുദ്ധ സമയത്ത് പോലും ഇസ്രായേലിന്റെ മാന്യതയുടെ ഭാഗമായിട്ട് ഈ പറയുന്ന ഖാൻ യൂനുസിലെ സാധാരണക്കാരോട് അൽമവാസി പ്രദേശത്ത് താമസിക്കാനും ജീവിച്ചു മുന്നോട്ട് പോവാനും സൗകര്യമൊരുക്കി കൊടുത്തപ്പോൾ ആ സൗകര്യത്തെ പോലും ഇസ്രാ ഈ പറയുന്ന ഹമാസ് ഭീകരർ തകർത്തതല്ലേ നമ്മൾ ഈ ഒരു വാർത്തയിലൂടെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടത്. സാധാരണക്കാർ കൊല്ലപ്പെടാതിരിക്കാൻ ഇസ്രായേൽ ചെയ്തു കൊടുത്ത സൗകര്യം ഹമാസ് ഭീകര സംഘടന അവരിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ട് ഹമാസിന്റെ ഭീകര പ്രവർത്തനത്തിന് ഉപയോഗിക്കുമ്പോൾ സുബോധമുള്ള സകല ആളുകളും എന്താ മനസ്സിലാക്കേണ്ടത്? ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന എന്ന് പറയുന്നത് ഹമാസ് തന്നെയാണ് എന്നുള്ളതല്ലേ? സാധാരണക്കാർക്ക് മുന്നോട്ട് പോവാൻ കൊടുത്ത ഒരു പ്രദേശം പോലും പിടിച്ചെടുത്ത് അവരുടെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉപയോഗിച്ച് സാധാരണക്കാരെ മുന്നോട്ട് സകലതിനും മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നവർ ഭീകരരല്ലാതെ മറ്റെന്താണ്? ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഹമാസ് പോരാളികളാണ്. ഉണ്ടയാ പോരാളികൾ. ഏതെങ്കിലും ലോകത്തെ ഏതെങ്കിലും പോരാളികൾ സ്വന്തം ജനതയെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാറുണ്ടോ? നമ്മളും പോരാട്ടങ്ങളും ചരിത്രങ്ങളൊക്കെ വായിച്ചു പഠിച്ച് വളർന്നവരല്ലേ? നമ്മൾ കേട്ടിട്ടുള്ള പോരാട്ട കഥകളിൽ എവിടെയാണ്, പോരാട്ട ചരിത്രങ്ങളിൽ എവിടെയാണ് പോരാളികൾ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ചരിത്രം കേട്ടിട്ടുള്ളത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഹമാസ് ഭീകരരാണ്, ഭീരുക്കളാണ്. അവര് സാധാരണക്കാരെ മുന്നിൽ നിർത്തിയാണ് സകലതും സകല അങ്ങേയറ്റത്തെ വൃത്തികേടുകൾ ചെയ്യുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം.